ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന തണൽ ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനത്തിന്റെ പ്രചാരണാർത്ഥം കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനത്തിൽ സഹകരിക്കുന്നതിനു വേണ്ടി രൂപവൽക്കരിച്ച അമരമ്പലം പഞ്ചായത്തിലെ യൂത്ത് ക്ലബ്ബുകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൂട്ടയോട്ടം സംഘടിപ്പിച്ചത്. പൂക്കോട്ടുംപാടം ഹൈസ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച ടൗൺ ചുറ്റി സമാപിച്ചു. വിവിധ യൂത്ത് ക്ലബ്ബുകളുടെ അംഗങ്ങളോടൊപ്പം പൂക്കോട്ടുംപാടം സൺ റണ്ണേഴ്സ് കൂട്ടായ്മയിലെ അംഗങ്ങളും കൂട്ട ഓട്ടത്തിൽ പങ്കെടുത്തു. ഈ മാസം 15-നാണ് ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം. കൂട്ടയോട്ടം dialysis centre committee chairman Abbas Malappuram medical flag off ചെയ്തു.
ഡയാലിസിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഡയാലിസിസ് ചെയ്ത ആളുകളെയാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് വരുന്നത്. ഡയാലിസിസ് ഒരു രോഗി ഡയാലിസിസിലേക്ക് വരാതിരിക്കാൻ നിങ്ങളെ ക്ലബ്ബുകളുടെയൊക്കെ നേതൃത്വത്തിൽ എല്ലാ മാസവും അവിടെ ഒരു ഫ്രീ ഡയബറ്റിക് അല്ലെങ്കിൽ ഒരു ഫ്രീ BP checkup ചെയ്യുന്നതാണ്. ഒരാൾക്ക് 10 വർഷം ഡയാലിസിസ് ചെയ്യണമെങ്കിൽ തന്നെ ഏകദേശം നല്ലൊരു എമൗണ്ട് വരും. അപ്പോൾ ഡയാലിസിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ആളുകളെ അവരെ റിലേഷൻ തന്നെ കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടി ഡോണറെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 2.5 ലക്ഷം രൂപ കൊണ്ട് ഒരാളെ നമ്മൾ അയാളെ പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
Youth club coordination committee chairman Ameer Pottammal അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം നിഷാദ് പൊട്ടേങ്ങൽ, KVVES Amarambalam unit secretary Muneer smart, youth wing secretary Shaji Saudi flux, dialysis centre committee treasurer Saleem Irumbuzhi, sun runners കൂട്ടായ്മയിലെ മുഖ്യ പരിശീലകൻ PC Sunilkumar, coordination committee convener Sajith Pookkottumpadam, treasurer Sajil Parakkappadam, VP Zubair എന്നിവർ പ്രസംഗിച്ചു.
തണൽ ഡയാലിസിസ് സെന്റർ ഈ വരുന്ന ആഗസ്റ്റ് 15-ാം തീയതി നമ്മുടെ പിന്നെ കരുളായി റൂട്ടിൽ ഉദ്ഘാടനം തുടങ്ങുകയാണ്. അതിനോട് അനുബന്ധിച്ച് അതിന്റെ ഉദ്ഘാടനത്തിന്റെ പ്രചരണാർത്ഥമാണ് ഇന്നിവിടെ ഇത്തരത്തിലുള്ള ഒരു കൂട്ടയോട്ടം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളിതിന്റെ ടൈറ്റിൽ തന്നെ വ്യായാമം ശീലമാക്കുക, നല്ല ആരോഗ്യമുള്ള മനസ്സും ശരീരവും സ്വന്തമാക്കാൻ വ്യായാമം ശീലമാക്കുക എന്ന ടൈറ്റിലോട് കൂടിയിട്ടാണ് ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു കൂട്ടയോട്ടം ഇവിടെ.
ഒരു മാസം ഈ സംവിധാനം മുന്നോട്ട് പോകണമെങ്കിൽ 8 ലക്ഷം 10 ലക്ഷം രൂപയോളം ചെലവ് വരിക എന്ന് പറഞ്ഞപ്പോൾ അബ്ബാസാക്കി ഇവിടെ സൂചിപ്പിച്ചു നേരത്തെ. അത് എങ്ങനെ കണ്ടെത്തും എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ വലിയൊരു കൂട്ടായ്മ ഇവിടെ ഉണ്ട്. നമുക്കറിയാം, ഇപ്പോൾ വയനാടിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ നമ്മളെ കേരളത്തിന്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. 8 ലക്ഷമല്ല 10 ലക്ഷം 25 ലക്ഷം വേണമെന്ന് ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സമൂഹം ഈ കേരളം, ഈ നമ്മുടെ പ്രദേശം ആണ്.
രജീഷ് പെരുമ്പ്രാൽ, സഫീർ ലില്ലി, രാഹുൽ തെൽപാറ, VK Anoop എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.